അമേരിക്കയിൽ സ്വർണ്ണ നിക്ഷേപം ഉണ്ടെന്ന് കണ്ടെത്തിയ ആ സമയത്ത് ആളുകൾ വ്യാപകമായി സ്വർണം തേടി ഇറങ്ങിയിരുന്നു എന്ന് തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് ബുക്കിൽ RV Darby എന്ന് പറഞ്ഞ ഒരാളുടെ കഥ പറയുന്നുണ്ട്. ഡാർവിയുടെ അമ്മാവനും സ്വർണം തേടി ഇറങ്ങുകയാണ്. അങ്ങനെ കുറേ കഷ്ടപ്പെട്ട് അവസാനം ഒരു സ്ഥലം കണ്ടെത്തി. അവിടെ സ്വർണം ഉണ്ടെന്ന് ഏതാണ്ട് ഉറപ്പാണ്. എന്നാൽ അത് കുഴിച്ചെടുക്കാനുള്ള മിഷനറീസ് വാങ്ങാൻ കയ്യിൽ പണമൊന്നുമില്ല. വീണ്ടും അമ്മാവൻ നാട്ടിലോട്ട് മടങ്ങി കടമൊക്കെ വാങ്ങി മിഷനറീസൊക്കെ കപ്പലിലാക്കി അങ്ങോട്ട് കൊണ്ടുപോയി കുഴിച്ചു. സ്വർണം കിട്ടി. അടുത്ത തവണ കുഴിച്ചെടുക്കുന്ന സ്വർണത്തോടുകൂടി കടമൊക്കെ കംപ്ലീറ്റ് വീണ്ടും എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ കുഴിച്ചെടുത്തപ്പോ അവിടെ സ്വർണ്ണം ഇല്ല, അവിടുത്തെ സ്വർണം തീർന്നിട്ടുണ്ട്. അവർ കുറേ ശ്രമിച്ചു, വീണ്ടും ഒന്ന് രണ്ടടിയൊക്കെ കുഴിച്ചു, കിട്ടിയില്ല. അവരത്രയും സങ്കടത്തിൽ ആ മിഷനറീസൊക്കെ ഒരു ആക്രി കച്ചവടക്കാരന് വിറ്റിട്ട് നാട്ടിലോട്ട് മടങ്ങിപ്പോയി. അപ്പൊ ആക്രി കച്ചവടക്കാരൻ ചിന്തിച്ചു, അല്ല ആദ്യം സ്വർണം കിട്ടി, പിന്നെ സ്വർണം അവിടെ ഇല്ലേ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന്. ആദ്യമേ ഒരു എഞ്ചിനീയറെ വിളിച്ചുകൊണ്ടുവന്നു. എഞ്ചിനീയർ കുറച്ച് പഠനങ്ങളൊക്കെ നടത്തിയിട്ട് പറഞ്ഞു, ഇതിന്റെ ഒരു 3 അടി താഴെ സ്വർണ്ണമുണ്ട്. പറഞ്ഞെന്താ അറിയോ, നമ്മൾ ചിന്തിക്കുന്ന പലപ്പോഴും ശരിയാവണമെന്നില്ല, നമ്മളുടെ കൺക്ലൂഷൻ പലപ്പോഴും ശരിയാവണമെന്നില്ല. സോ നെക്സ്റ്റ് ആയിട്ട് നമുക്കൊരു വിദഗ്ധാഭിപ്രായം കൂടി തേടിയിട്ട് വേണം നമ്മളൊരു തീരുമാനം എടുക്കാൻ.